ബ്രേക്ക് ചെയ്തപ്പോൾ ഓഡി കാറിന് പിന്നിൽ ടാക്സി വാഹനം തട്ടിയതോടെ ക്ഷുഭിതനായ യുവാവ് ഓഡി കാറിൽ നിന്ന് പുറത്തിറങ്ങി ടാക്സി കാർ ഡ്രൈവറെ മുഖത്ത് തല്ലിയ ശേഷം പൊക്കിയെടുത്ത് നിലത്തടിച്ചു. ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. മുംബൈയിലാണ് ക്രൂരത നടന്നത്. 24-കാരനായ ഖയാമുദ്ദീൻ അൻസാരിയാണ് ആക്രമണത്തിനിരയായത്. ഘാട്കോപ്പർ സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ഋഷഭ് ചക്രവർത്തിക്കും ഭാര്യ അന്തരാ ഘോഷിനുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. വാഹനം തട്ടിയതിനു പിന്നാലെ ഋഷഭ് കാറിൽ നിന്നിറങ്ങി നേരെ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നവി മുംബൈയിലേക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്നു അൻസാരി. അസൽഫ മെട്രോ സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് ഓഡി കാറിൽ ടാക്സി കാർ തട്ടിയത്. സാരമായി പരിക്കേറ്റ അൻസാരിയെ ഘാട്കോപ്പറിലെ രാജവാടി ആശുപത്രിയിലേക്കും പിന്നീട് JJ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.